അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ Vagamon വിശേഷത്തിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ ഞാൻ അതിൻ്റെ ലൊക്കേഷൻ പറയാം, അല്ലെങ്കിൽ ഞാൻ മറന്നു പോകും. Vagamon എത്തുന്നതിന് തൊട്ട് മുന്നേ വഴിക്കടവ്, വഴിക്കടവിൽ നിന്ന് റൈറ്റ് എടുത്ത് കുരിശുമല, അവിടുന്ന് തങ്ങൾപ്പാറ റൂട്ട്, അവിടെയാണ് ഈഗിൾ ക്യാമ്പിങ് അവരുടെ ലൊക്കേഷൻ വരുന്നത്. ഇതാണ് അവരുടെ മെയിൻ എൻട്രൻസ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്. ആദ്യം തന്നെ ഞാൻ പറയാം, നല്ല ഭംഗിയാണ് കാണാൻ. അവിടെ എത്തിയിട്ട് ആദ്യം നേരെ പോയത് കുളിക്കാനാണ് കേട്ടോ. എന്തായാലും യാത്രാക്ഷീണം മാറാൻ ഒരു വിസ്തരിച്ചൊരു കുളി വേണമല്ലോ. ചെറിയൊരു വെള്ളച്ചാട്ടത്തിൽ പോകാമെന്ന് പറഞ്ഞപ്പോൾ ഇത്രയും അടിപൊളിയായിരിക്കുമെന്ന് പ്രതീക്ഷിച്ചില്ല. ചെറിയൊരു കാടിന് നടുക്കാണ് ഈ വെള്ളച്ചാട്ടം വരുന്നത് കേട്ടോ. എല്ലാവർക്കും നിലയുണ്ട്, അത്യാവശ്യം മുങ്ങിയൊന്നും പോകത്തൊന്നുമില്ല. നിലയുള്ളൊരു വെള്ളച്ചാട്ടമാണ്, നല്ല ഭംഗിയുള്ളൊരു വെള്ളച്ചാട്ടമാണ് കേട്ടോ. നമുക്ക് ഇറങ്ങാനും കുളിക്കാനും ഒക്കെ പറ്റും. ഇവരുടെ പാക്കേജിൽ തന്നെ വേറൊരു വെള്ളച്ചാട്ടം കാണിക്കുന്നുണ്ട് കേട്ടോ. പാക്കേജിൽ വേറെ വെള്ളച്ചാട്ടമുണ്ട്, ഇത് അതിൽ പെടുന്നതല്ല. ഇതൊരു സ്പെഷ്യൽ പൈസയൊന്നും കൊടുക്കണ്ട, ഇതവിടെ ചെല്ലുന്ന എല്ലാവർക്കും കുളിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ശരിക്കും അടിപൊളി ആംബിയൻസാണ് കേട്ടോ. ദേ ആർമാദിക്കുന്നത് കണ്ടോ. ആദ്യം തന്നെ പറയാം, ഞാൻ പോയതല്ല കേട്ടോ, ഇതെൻ്റെ കെട്ടിയോനും ദേ ഈ അഞ്ചംഗ സംഘവും കൂടെ ആർമാദിക്കാൻ പോയതാണ്. അതിൻ്റെ ഒരു വലിയ വഴക്ക് കഴിഞ്ഞിട്ടിരിക്കുന്നതേ ഉള്ളൂ. ഏത് പിന്നെ നമുക്കുണ്ടാവില്ലേ ടൂറൊക്കെ പോകണമെന്ന്. ആ പിന്നെ ഞാനവിടുന്ന് പോയിട്ട് പറ്റിയത് ദേ കണ്ടോ, ആസ്വദിച്ച് എല്ലാവരും അടിച്ച് പൊളിച്ച് എൻജോയ് ചെയ്യുന്ന ട്രിപ്പാണ് കേട്ടോ ഇത്. ഇവിടെ ഇവിടെ നിന്നാട്ടോ അവർ കുളിച്ചത്. നല്ല ആഴമൊന്നും ആഴമൊക്കെ കുറവാണ്. മേളിൽ നിന്ന് ഒലിച്ച് വരുന്ന വെള്ളമാണ്, നല്ല തണുത്ത ഉറവ വെള്ളമാണ് കേട്ടോ. നല്ല ഒരു അനുഭവമാണിത്. എല്ലാം കുളി കഴിഞ്ഞ് മേളിൽ കയറിയിരിക്കുക. ഇവിടെയും നമുക്ക് കുളിക്കാം, താഴെയും നമുക്ക് കുളിക്കാം. കാടിൻ്റെ ഒത്ത നടുക്ക് നല്ല തണുത്ത വെള്ളം, ആഹാ അടിപൊളി. ഈ തിരക്ക് പിടിച്ച ജീവിതത്തിൽ ഇതൊക്കെ ഒരു റിലാക്സേഷൻ അല്ലേ ശരിക്കും. ഇനി ഞാൻ ഇവരുടെ പാക്കേജും കൂടി പറയാം. ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് പെർ ഹെഡ്. അതിനകത്തേക്ക് ടീ, കോഫി, സൺസെറ്റ്, സൺറൈസ്, പിന്നെ ട്രക്ക്, പിന്നെ camp fire with music, dinner, veg and non veg ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ജീപ്പ് സഫാരിക്കും വാട്ടർഫാളൊക്കെ കാണുന്നതിന് രണ്ടായിരത്തഞ്ഞൂറ് രൂപ എക്സ്ട്രാ ആണേ. അപ്പം അങ്ങനെ അവരിത് കുളിയൊക്കെ കഴിഞ്ഞ് കയറി വന്നു. ഇത് രാത്രിയത്തെ ഒരു വ്യൂ ആട്ടോ. രാത്രി ഫുൾ ലൈറ്റൊക്കെ ഇട്ട് നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഇതാണ് നമ്മുടെ മെയിൻ സംഭവം, tent. ഇതിലാണ് നമ്മൾ ഇതിൽ കിടക്കാനാണ് മെയിനായിട്ട് അവർ പോയത്. അടിപൊളിയല്ലേ ഈ സംഭവം, അടിപൊളിയല്ലേ? അതെ, അതിൻ്റെ ഉള്ളിൽ ബെഡ് കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ദേ ഇതാണ് ടെൻറ്റിന് അകത്തേക്ക് കയറുന്നത് കേട്ടോ. നല്ല ബെഡും നല്ല ബ്ലാങ്കറ്റും ഒരു പിൽ രണ്ട് പില്ലോയും ഒക്കെ ഉണ്ട്.
അവർ മൂന്ന് ടെൻറ്റാണ് കേട്ടോ. അവർ അഞ്ച് പേരുള്ളെങ്കിലും അവിടെ ചെന്നപ്പോൾ അവരൊരു കസിനും കൂടി ജോയിൻ ചെയ്തു. അതുകൊണ്ട് ഒരാൾക്ക് രണ്ട് tent വീതം. ദേ മുഖം വ്യക്തമാക്കാൻ താല്പര്യമില്ലാത്ത ഒരു തൽപരകക്ഷിയല്ല എന്ന് പറയുന്ന ഒരാൾ അവിടെ കിടപ്പുണ്ട്. ദേ വൈകുന്നേരം രാത്രിയായപ്പോൾ എല്ലാം മഞ്ഞൊക്കെ കൊണ്ടിങ്ങനെ ഇരിക്കുകയാണ്, തണുപ്പൊക്കെ ആസ്വദിച്ച്. അങ്ങനെ നേരം വെളുത്തു. ദേ കാണുന്ന മഞ്ഞ് മൂടിയ നല്ല ഭംഗിയുള്ള മലനിരകളല്ലേ, മഞ്ഞ് മൂടിക്കിടക്കുന്ന പ്രകൃതിയാട്ടോ. നല്ലൊരു ആംബിയൻസും അടിപൊളി ക്ലൈമറ്റും ആയിരുന്നു കേട്ടോ. അങ്ങനെ നേരം വെളുത്തു, എല്ലാവരും ദേ എഴുന്നേറ്റ് വന്നുള്ളൂ. ആഹാ, ക്യാമറാമാൻ പേരും ക്യാമറാമാനെന്ന് പറഞ്ഞിട്ട് അഭിനയിച്ചതാണെന്ന് പറയത്തേയില്ല, അത്രയ്ക്ക് ആർട്ടിഫിഷ്യലായിട്ടുണ്ട് ടിന്റു ചേട്ടൻ്റെ അഭിനയം. അഭിനയ കുലപതി. താഴത്തതിങ്ങനെ ഒരു ഇതാട്ടോ, ഈ എന്താ പറയുക, ഒരു മലനിരയുടെ മലയുടെ മണ്ടേ കൊണ്ട് നമ്മൾ tent അടിച്ചിട്ട് താഴത്തേക്ക് നോക്കുമ്പോൾ ഒരു പ്രത്യേക രസമില്ലേ, അതുപോലത്തെ ഒരു ഫീലാട്ടോ. അപ്പോൾ എല്ലാവരും എഴുന്നേറ്റു. ആ പുറകിൽ കാണുന്നത് അത് ആ പുറകിൽ ടെൻറ്റിൻ്റെ പുറകിൽ കാണുന്നതാണ് കേട്ടോ മറ്റേ ഇവരുടെയും ഒരു എന്താ പറയുക, ഭക്ഷണമൊക്കെ കഴിക്കാനായിട്ട് നമ്മളിരിക്കുന്ന സ്ഥലമാണത്. അവിടെയൊക്കെ ടെൻറ്റുണ്ട് കേട്ടോ, ഇഷ്ടംപോലെ ടെൻറ്റുണ്ട് നമുക്ക്. അവിടെ മാക്സിമം നൂറ് പേര് ചെന്ന് കഴിഞ്ഞാൽ പോലും അവർക്ക് tent അവർക്ക് അവൈലബിളാണ്. അത്രയും നല്ല സ്ഥലമാണ് കേട്ടോ. ഫാമിലി ആയിട്ടും ഫ്രണ്ട്സായിട്ടൊക്കെ എൻജോയ് ചെയ്യാം. പിന്നെ ബാത്റൂം സൗകര്യമുണ്ട്, ചൂടുവെള്ളമൊക്കെ ഉണ്ട്. നമുക്ക് എന്താവശ്യമുണ്ടെങ്കിലും അവർ സാധിച്ചു തരും. അത്ര നല്ലൊരു കോപ്പറേറ്റീവാണ് കേട്ടോ ഈഗിൾ ക്യാമ്പിങ്. നല്ല സ്ഥലമാണ്. ആരും ഫാമിലിയായിട്ട് പോയിരുന്ന് എൻജോയ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു സ്ഥലമാണ്. ശരിക്കും ശരിക്കും ഞാനിതൊരു രണ്ടോ മൂന്നോ മിനിറ്റോ പോട്ടെ, ഒരു അഞ്ചോ പത്തോ മിനിറ്റ് കൊണ്ട് പറഞ്ഞറിയിച്ച് കഴിഞ്ഞാൽ ഇത്രമാത്രം നിങ്ങൾക്കത് ഉൾക്കൊള്ളാൻ പറ്റും എന്നറിയില്ല. ശരിക്കും ഒരു രസമുള്ളൊരു സംഭവമാണ് ഇത്. ഞാൻ പറഞ്ഞു കേട്ടറിവാണ്, പക്ഷേ എനിക്കും പോകണമെന്നുണ്ട് കേട്ടോ. അവരങ്ങനെ രാവിലത്തെ വെയിലൊക്കെ കാഞ്ഞ് ദേ അവർ കഴുത കളിക്കാനിരിക്കുകയാണ്, ചീട്ട് കളിക്കാനിരിക്കുകയാണ് കേട്ടോ. ഒരു കട്ടൻ കാപ്പിയൊക്കെ കുടിച്ച് അവരിയ്ക്കുകയാണ്. ഇത് ഇതിനകത്താണ് കേട്ടോ നമ്മൾ ഡിന്നറ്, ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച് എല്ലാം നമ്മൾ കഴിക്കണ ഇതിനകത്ത് വെച്ചിട്ടാണ് കേട്ടോ. എന്നിട്ട് ഭക്ഷണം കഴിച്ചതിന് ശേഷം അവരവരവരവരുടെ ടെൻറ്റിലേക്ക് പോകും. എല്ലാം കൂടെ എന്നെ കൊണ്ടാണ്ട് അടിച്ച് പൊളിച്ചിരിക്കുക. പിന്നെ ഈ കാണുന്ന തേയിലത്തോട്ടം കേട്ടോ, അവിടെയുള്ള ചെറിയൊരു തേയിലത്തോട്ടം. എന്തായാലും നല്ലൊരു അനുഭവമായിരിക്കും കേട്ടോ ഇത്. ഇത് ഒരു ഓഫ് റോഡ് വഴിയാണ് കേട്ടോ, ചെറിയൊരു ഓഫ് റോഡ് വഴി വേണം നമുക്ക് പോകാനായിട്ട്. അത് നല്ല ഭംഗിയുള്ളൊരു കാട്ടിലേക്കൊക്കെ നമ്മൾ പോണൊരു ഫീലാണ്. ഇങ്ങനെ ചെന്ന് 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 വരുമ്പോഴത്തേക്കും മലനിരകളും കുന്നും കാടും ഒക്കെ. ശരിക്കും തിരക്ക് പിടിച്ച ജീവിതത്തിൽ നമുക്കൊരു റിലാക്സേഷനാണത്. എപ്പോഴും ജോലി, വീട്, അങ്ങനെ ഇരിക്കുന്ന എല്ലാവർക്കും ഓഫീസും തിരക്കൊക്കെ ആയിട്ടിരിക്കുന്ന തിരക്ക് പിടിച്ച ലൈഫിൽ നിന്ന് ചെറിയൊരു റിലാക്സേഷൻ വേണമെങ്കിൽ ഒട്ടും മടിക്കണ്ട. ഇത് തന്നെയാണ് നല്ല അടിപൊളി സ്ഥലം, അടിപൊളി ചോയ്സ്. കണ്ടോ മലനിരകൾ. ശരിക്കും നമ്മളീ പുറത്തൊക്കെ പോയിട്ട് നോക്കും പോലെയല്ലേ. ദേ ഈ കാണുന്ന സാധനമാണ് കേട്ടോ നമ്മൾ ചൂലുണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ഓല. ആ പൂങ്കുലയല്ല, ഓലയാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ക്യാമറാമാനൻ പൂങ്കുല ഇങ്ങനെ എടുത്ത് കാണിക്കുന്നുണ്ട്. പക്ഷെ സംഭവം നല്ല രസമുണ്ടല്ലേ.
അടുത്തൊരാൾ അവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. ഇത് ടെൻറ്റുകൾ ഇങ്ങനെ നിരത്തി വെച്ചേക്കുന്നത്. നമ്മൾ അപ്പുറത്തെ സൈഡിലാണ് കേട്ടോ tent അടിച്ചത്. ഇത് വേറെ ടെൻറ്റുകൾ ആളുകളുണ്ടായിരുന്നതാണ്. അപ്പോൾ അവരൊക്കെ ഔട്ടിങ്ങിന് പോയി പുറത്തേക്ക് പോയ സമയത്ത് നമ്മളിവിടെ വന്ന് വീഡിയോ എടുക്കണം കേട്ടോ. ശരിക്കും ഫാമിലിയും കുട്ടികളും ഒക്കെ ആയിട്ടൊന്ന് എൻജോയ് ചെയ്യാൻ അടിച്ച് പൊളിക്കാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ ഇത്. ചെറിയ ചെറിയ മരങ്ങൾക്ക്, ആ മരത്തിനൊക്കെ പൊക്കം വളരെ കുറവാണ്, പൊക്കം കുറഞ്ഞ മരമാണ്. നല്ല തണുപ്പും ഒക്കെ ഉണ്ട് കേട്ടോ. ഈ ക്ലൈമറ്റ് അടിപൊളിയാണ്. ഇതിൻ്റെ താഴത്തേക്കൂടെ റോഡ് പോകുന്നുണ്ട് കേട്ടോ. ഈ ആ ചുറ്റും വെച്ചിരിക്കുന്ന ലൈറ്റൊക്കെ രാത്രിയൊക്കെ ലൈറ്റ് ഓൺ ചെയ്ത് വെക്കുന്ന കേട്ടോ. നല്ല ഭംഗിയുള്ള സ്ഥലം. അങ്ങനെ ഇരിക്കെ അങ്ങനെ ഇരിക്കെ ദേ മഴ വന്നു. മഴയാണെങ്കിലും കൊള്ളാം, അടിപൊളി ഒരു ആംബിയൻസ് കൊള്ളാം. മഴ, കട്ടൻ ചായ, ഒരു പരിപ്പ് വട, ആഹാ അന്തസ്. മഴ പെയ്താലും അവരവരുടെ എൻജോയ്മെൻറ്റ് ഒട്ടും വിട്ടില്ല കേട്ടോ. ടെൻറ്റിൻ്റെ ഉള്ളിൽ രാത്രി നൈറ്റ് കഴിഞ്ഞല്ലോ, അവരുടെ ആ ഒരു സംഭവം കഴിഞ്ഞല്ലോ. അങ്ങനെ മഴ പെയ്തു. അല്ലെങ്കിലേ നല്ല തണുത്ത കാലാവസ്ഥയായിരുന്നു. ഇപ്പോൾ മഴയും കൂടെ പെയ്തപ്പോൾ ആഹാ അടിപൊളി. അവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ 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 സ്ഥലം, പറ്റിയ സാഹചര്യം എല്ലാം അവർക്ക് അനുകൂലമായിരുന്നു. മഴയ്ക്ക് മഴ, വെയിലിന് വെയിൽ, മഞ്ഞിന് മഞ്ഞ്, എല്ലാം എന്തിനു പറഞ്ഞ എല്ലാം ഉണ്ട്. അതിനുശേഷം അവർ മെല്ലെ മഞ്ഞ് കാണാനായിട്ട് മഞ്ഞിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്ന് വീഡിയോ എടുക്കുക കേട്ടോ. കണ്ടോ, ശരിക്കും നമ്മൾ ആകാശത്ത് നിന്ന് താഴത്തേക്ക് നോക്കുന്നൊരു ഫീലില്ലേ? എനിക്കിപ്പോൾ അങ്ങനെയൊക്കെയാണ് തോന്നണേ. ശരിക്കും രസമുണ്ട് കേട്ടോ കാണാൻ. ഈ വീഡിയോയിൽ ഇങ്ങനെ വോയിസ് ഓവർ കൊടുക്കുകയാണെങ്കിൽ എനിക്ക് ഭയങ്കര കുശുമ്പുണ്ട് കേട്ടോ. എന്നെ കൊണ്ടുപോയില്ലല്ലോ എന്നുള്ളൊരു കുശുമ്പ് എൻ്റെ മനസ്സിലുണ്ട്. ആ പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നെ കൊണ്ടുപോകാൻ. ഒരു ദിവസം എനിക്ക് ഇതൊക്കെ പോയി ഒന്ന് കണ്ട് എക്സ്പീരിയൻസ് ചെയ്യുന്ന ഭയങ്കര ആഗ്രഹമുണ്ട് കേട്ടോ. ഇപ്പം തുടങ്ങിയൊരാഗ്രഹമുണ്ട്. ഈ സംഭവം കണ്ടപ്പോൾ മുതൽ എനിക്ക് തുടങ്ങിയൊരാഗ്രഹമാണ് എനിക്കും പോകണം എന്നൊരു സംഭവം. നോക്കി ശരിക്കും നമ്മൾ മേഘത്തിലേക്ക് നോക്കും പോലെയില്ലേ, അടിപൊളിയല്ലേ കാണാനായിട്ട്. കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലൊരു കുളിർമയില്ലേ. എന്താല്ലേ മേഘത്തിൽ ചെന്ന് നമ്മളിങ്ങനെ കൈ തൊട്ടുകൊണ്ടിരിക്കും പോലെയില്ലേ. അങ്ങനെ കോട ഇറങ്ങുന്ന സമയമാണ്. കോട ഇറങ്ങി ദേ അത് മുഴുവൻ വ്യാപിച്ചു കേട്ടോ. ഇനി നമുക്ക് ചുറ്റുമുള്ളതൊന്നും കാണാൻ പറ്റില്ല, കാരണം മഞ്ഞാണ്. മഞ്ഞ് കായാൻ പോയിരിക്കുന്ന ഒരാളാണ് തീ ആ കാണുന്നത്. വെയിൽ കായാനൊക്കെ പോകുമെന്ന് പറയുമ്പോൾ മഞ്ഞ് കായാൻ. എല്ലാവരും അവരുടേതായ തിരക്കിലാണ് കേട്ടോ. ഫോട്ടോ, വീഡിയോ, അങ്ങനെ അങ്ങനെ അങ്ങനെ. ശരിക്കും മൊത്തം ആദ്യം ഇച്ചിരി മഞ്ഞുണ്ടായിരുന്നുള്ളൂ, ഇപ്പം മൊത്തം മഞ്ഞിൽ മൂടി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ പതുക്കെ അവിടെ നിന്ന് ദേ അവർ താഴത്തേക്ക് ഇറങ്ങിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങോട്ടെന്നില്ലാതെ ദുരൂഹമായ സാഹചര്യത്തിൽ അഞ്ച് യുവാക്കൾ ദേ ഇറങ്ങിപ്പോകുന്നു. വർത്താനമൊക്കെ പറഞ്ഞ് ആടി ആടി പോവുകയാണ് എല്ലാം കൂടെ.
ഇവർ പോകുന്നത് അടുത്ത സ്ഥലത്ത് മഞ്ഞ് കാണാനാട്ടോ. അതായത് അവിടെ നിന്ന് കുറച്ച് നീങ്ങി കഴിയുമ്പോൾ ദേ ഇതുപോലെയുള്ള ഒരു മഞ്ഞ് മൂടിയ സ്ഥലമാണ് കേട്ടോ. ഇവിടെ ചെന്നിരുന്നാലും ദേ കണ്ടോ, നല്ല രസമല്ലേ കാണാനായിട്ട്. ആഹാ, തണുപ്പും മഞ്ഞും. ഐശോ, വേണ്ടായിരുന്നു. എനിക്ക് പറയാനൊന്നുമില്ല, കാരണം ഞാൻ എന്തെങ്കിലും പറഞ്ഞ എൻ്റെ വീഡിയോയുടെ അടിയിൽ വന്ന് കമൻ്റ് ഇടും, എനിക്കറിയാം. അപ്പം ദേ ഇവിടെ നമ്മുടെ ദേ ടെൻറ്റാണ് കേട്ടോ ഇത്. നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു പോന്നു കഴിഞ്ഞ് ടെൻറ്റിൻ്റെ, കാരണം മഞ്ഞിങ്ങനെ വ്യാപിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. കുട നന്നായിട്ട് അത്യാവശ്യം നന്നായിട്ട് നല്ല രീതിയിൽ കുട ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ടെൻറ്റൊക്കെ കുടയിലായി. നമ്മുടെ കാറാട്ടോ. ദേ നമ്മുടെ ടെൻറ്റൊക്കെ മഞ്ഞ് വന്നിങ്ങനെ മൂടി നിൽക്കുക കേട്ടോ. നമ്മൾ ഫുഡ് കഴിക്കുന്ന സ്ഥലമാണ്, അതൊന്നും കാണാൻ പറ്റില്ല, മുഴുവൻ മഞ്ഞ് മൂടി കിടക്കുകയാണ് കേട്ടോ. എന്തായാലും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു അനുഭവമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും എൻജോയ് ചെയ്തെന്ന് വിശ്വസിക്കാം. ടാറ്റാ.